എന്നോട് സംസാരിച്ച ഇതാണ്. ഇപ്പോൾ സാത്താൻ പരവേശപ്പെട്ട് ഓട്ടി നടക്കുകയാണ്. എങ്ങനെ വളരെ ശ്രദ്ധാലുവായിരിക്കണം, നമുക്ക് വളരെ ശ്രദ്ധാലുവായിരിക്കണമെന്ന് ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് ഉറപ്പ് വരിക, ഉറപ്പ് പറയുകയാണ്, ഉറപ്പാണിത് സംഭവിച്ചിരിക്കും. ഇത് നിങ്ങൾ ഇന്ന് ഡേറ്റ് എഴുതി വെച്ചുകൊള്ളാൻ കർത്താവ് നിങ്ങളോട് പറയുകയാണ്. ഇതാണ് തമ്പുരാൻ നിന്നെ സ്നേഹിക്കുന്നത് കാരണം മുൻകൂട്ടി പറഞ്ഞു തരികയാണ്, വളരെ വ്യക്തമായി പറഞ്ഞു തരിക. ഈ വെളിപാടിന്റെയും ദർശനത്തിന്റെയും ആരംഭം അവിടെ കിടക്കുക. നിങ്ങൾക്ക് വെളിപാട് വേണോ? നിങ്ങൾക്ക് ദർശനം വേണോ? നിങ്ങൾക്ക് കർത്താവുമായി സംസാരിക്കണോ? നിങ്ങൾക്ക് കർത്താവുമായിട്ട് കോണ്ടാക്ട് ചെയ്യണോ? നിങ്ങൾ ഒറ്റ കാര്യമേ ഉള്ളൂ, തമ്പുരാൻ നമ്മളെ ശക്തമായി പഠിപ്പിച്ച ഒരു കാര്യം, ഈ കോളിങ്ങിന്റെ ഈ ദൈവത്തിന്റെ ഇഷ്ടം എങ്ങനെയാണ് കിട്ടുന്നത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ കോളിങ്ങിന്റെ സീൽ അതാണ്. ആ സീൽ ഇപ്പൊ എന്നോട് സംസാരിച്ച ഇതാണ് വളരെ വ്യക്തമായി പറഞ്ഞുതരുക.
എങ്കിലും കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും വെളിപാടുകളിലേക്കും ഞാൻ കടക്കട്ടെ.
എങ്കിലും എനിക്ക് കർത്താവിന്റെ ദർശനവും കർത്താവിന്റെ വെളിപാടും, ഇതാണ് ദൈവമക്കൾ സ്വീകരിക്കേണ്ടത്. ഇതാണ് കോളിംഗ് എന്ന് പറയുന്നത്. പൗലോസിന്റെ കോളിംഗ് ഇവിടെ കിടക്കുക, എന്റെ ചാവിയാണിത്. അദ്ദേഹത്തിന്റെ കോളിംഗ് കാരണം അദ്ദേഹം പറയുന്നത്, എനിക്ക് എൻ്റെ ഭൗതികത ഞാൻ പൊക്കി പറയത്തില്ല, പറയണമെങ്കിൽ എനിക്ക് പറയാം, പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും. അത്ര മാത്രം എനിക്ക് ഭൗതികതയെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷേ എൻ്റെ വിളി അതല്ല. എൻ്റെ വിളി എന്ന് പറയുന്നത് കർത്താവിൻ്റെ ദർശനങ്ങൾ, വെളിപാടുകൾ, അത് ക്യാച്ച് ചെയ്യുക, അത് സ്വീകരിക്കുക. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരിക്കുന്നത്. അതാണ്. ഹല്ലേലൂയ. അതാണ്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത വാക്യം നിങ്ങളൊന്ന് നോക്കിയേ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്ത വാക്യം എൻജോയ്, വളരെ സന്തോഷത്തോടെ ഒന്ന് വായിച്ചേ. ആ
14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം.
ആ ആ ഇത് പൗലോസിനെ തന്നെ പറഞ്ഞ, പക്ഷെ പൗലോസ് തന്റെ എളിമ കാരണം തന്റെ പേര് പറയാൻ തയ്യാറായില്ല. അതാണ് ഇത് പൗലോസിനെ കുറിച്ച് പറയുന്നത്. അതായത് ലിസ്ത്രയിൽ വെച്ച് പൗലോസ് മരണപ്പെട്ടായിരുന്നു. ഇവരെല്ലാം കൂടെ എടുത്ത് കല്ലെറിഞ്ഞു, കല്ലെറിഞ്ഞ് റോഡിൽ മരിച്ചു വീണായിരുന്നു. അങ്ങനെ എത്രയോ നേരം മരിച്ചു കിടന്നു. അങ്ങനെ കുറെ കഴിഞ്ഞ് ഇവന്മാരെല്ലാം പൗലോസ് മരിച്ചെന്ന് കഴിഞ്ഞ് ജനങ്ങളെല്ലാം പോയി. കുറേ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പൗലോസിന് ഈ ജീവൻ തിരിച്ചു കിട്ടുകയും എഴുന്നേറ്റിരിക്കുകയും ചെയ്തു. ഇത് എഴുതുമ്പോൾ, ഈ 2 കൊറിന്തോസ് എഴുതുന്നതന്നെ 14 വർഷത്തിന് മുമ്പ് ലിസ്ത്രിയയിൽ നടന്ന സംഭവമാണിത് പറയുന്നത്. ആ സമയത്താണ് പൗലോസ് ശരീരം കൂടെയാണോ ശരീരത്തോടു കൂടിയാണെന്ന് എനിക്കറിയില്ല, ഞാൻ മൂന്നാം സ്വർഗം, അതായത് പർദീസ വരെ ഞാൻ ഉയർത്തപ്പെട്ടു. അതാണ്. അപ്പോൾ ആ ഒരു അത് അങ്ങനെ ഉയർത്തപ്പെട്ടു.
ആ കർത്താവിനെ കാണുവാനും ആ ദർശനങ്ങൾ വെളിപ്പാടുകൾ ലഭിക്കുവാനും എനിക്ക് യോഗ്യമായി. ഇതൊരു കോളിംഗ് ആണ്. ഇത് ഭയങ്കര ഒരു വിളിയാണിത്. ഈ ഒരു വിളി എന്ന് പറയുന്നത്, അതായത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, എത്രത്തോളം ഉപേക്ഷിക്കാൻ ഭൗതികത നമുക്കുണ്ടോ അത്രയും ഭൗതികത നാം ഉപേക്ഷിക്കണം. മനസ്സിൽ നിന്ന് അതിന് മുൻസ്ഥാനം കൊടുക്കരുത്. മനസ്സിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയാൻ പാടില്ല. അതാണ് ഈ വെളിപാടിന്റെയും ദർശനത്തിന്റെയും ആരംഭം. അവിടെ കിടക്കുക. നിങ്ങൾക്ക് വെളിപാട് വേണോ? നിങ്ങൾക്ക് ദർശനം വേണോ? നിങ്ങൾക്ക് കർത്താവുമായി സംസാരിക്കണോ? നിങ്ങൾക്ക് കർത്താവുമായിട്ട് കോണ്ടാക്ട് ചെയ്യണോ? നിങ്ങൾ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് ആത്മപ്രശംസ ചെയ്യാനിരിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. അതങ്ങ് കളയാം. കളഞ്ഞിട്ട് ദൈവ വചനത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും നിങ്ങൾ ആത്മപ്രശംസ ചെയ്യുക. എൻ്റെ അടുത്ത് യേശു പറയുന്ന കാര്യം, ഒരു മനുഷ്യൻ പോലും ഇങ്ങനെ പൊക്കി നീ പറയരുതെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ചില മനുഷ്യരെ ഇങ്ങനെ ഉയർത്തി ഉയർത്തി പറയാറുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ബലഹീനത ഉണ്ടായിരുന്നു. അത് നല്ല ആൾക്കാരെല്ലാവരും നല്ലയാ നല്ലയാ, അതെനിക്ക് തോന്നി, എനിക്കതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ദൈവം എന്നെ വിലക്കി, നീ പറയരുത്, അത് നിന്റെ കോളിങ്ങിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഉയർത്തി പറയുവാണെങ്കിൽ ആ നാവ് ദൈവത്തിന് സമർപ്പിച്ചാണ് ദൈവത്തെ പറയുക ഉയർത്തി. ബാക്കി മനുഷ്യരെല്ലാം അവർ നല്ലതാണ്, അവർ നന്മയുള്ളവർ, ഇത് കൊണ്ട് നിർത്തുക. ബാക്കി അയ്യോ അവൻ വന്നാലില്ലെങ്കിൽ എനിക്ക് അതായിരുന്നു ഇത്, അയ്യോ അവൻ വിളക്കാണ്, അല്ലെങ്കിൽ അവൾ വിളക്കാണ്, അവൾ ആ ശക്തിയാണ്, ഇതൊന്നും നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ ദൈവം പറഞ്ഞത്, നീ പുറകോട്ടൊന്ന് നീ ചിന്തിച്ചു നോക്ക്. നീ ഈ 10-20 വർഷമായിട്ട് നീ പൊക്കി പറഞ്ഞ എത്ര പേർ നിന്റെ കൂടെ ഉണ്ട്? ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദൈവം ചോദിക്കാണേ, ദൈവത്തിന്റെ കൂടെ എത്ര പേരുണ്ട്? നീ പൊക്കി പറഞ്ഞ, ഞാനിങ്ങനെ കണക്കൂട്ടി നോക്കിയപ്പോ കാണാം, ഞാൻ ഉയർത്തി പറഞ്ഞ ആരുമില്ല, ആരുമില്ല. അപ്പോൾ ദൈവം പറഞ്ഞത് കറക്റ്റാ. അതിനുശേഷമാണ് ഈ പൊക്കി പറച്ചിലൊക്കെ നിർത്തി. അന്നാ ഞാൻ പൊക്കി പറഞ്ഞ അവന്റെ കോളിങ് ഞാൻ നഷ്ടപ്പെടുത്തുക, അവന്റെ സുവിശേഷത്തിലുള്ള ആ ശക്തി ഞാൻ നഷ്ടപ്പെടുത്തുകയാ. ചിലവരൊക്കെ ഈ വിദേശത്ത് നിന്ന് വരും. ഈ വിദേശത്ത് നിന്ന് വരുമ്പോൾ, വിദേശത്ത് നിന്ന് അവർ വരുമ്പോൾ അവർക്കൊരു ധാരണയുണ്ട്, അവർക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾ ഇത്രയും ലോങ്ങിൽ നിന്ന് വരുന്നതാണ്, അത് കാരണം ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു ഇതിൽ ഇത് കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ നമുക്കറിയാം, ജീസസ് വിഷനിൽ അത് പരിപാടി നടക്കത്തേയില്ല. വിദേശത്തുനിന്ന് വന്നാലും സ്വദേശത്തുനിന്ന് വന്നാലും ധ്യാനകേന്ദ്രത്തിൽ ഈക്കലാണ്. ഇനി കോടികൾ പണം ഉണ്ടായാലും കോടികൾ പണമില്ലേലും ഈക്കലാണ്. അത് തമ്പുരാൻ നമ്മളെ ശക്തമായി പഠിപ്പിച്ച ഒരു കാര്യമാണ്. അങ്ങനെ പോകാം, അല്ലെങ്കിൽ ആ ബന്ധം നഷ്ടപ്പെടും, അവരുടെ വിളി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും ഉയർത്തി പറഞ്ഞ ആ കോളിങ്ങിനെ ബാധിക്കും, നിന്റെ വിളിയെ ബാധിക്കും. ഒരു മനുഷ്യൻ നല്ലതാണെന്ന് പറയാം, നന്മയുള്ളവനാണെന്ന് പറയാം, അത് യേശു പറഞ്ഞിട്ടുണ്ട്. നീതിമാനാണെന്ന് പറയാം, യേശു പറഞ്ഞിട്ടുണ്ട്.
അത് പറയാം, അതിനപ്പുറമായിട്ട് നമ്മൾ യാതൊരു കാരണവശാലും നമ്മൾ പുകഴ്ത്തരുത്. പുകഴ്ത്തിയാൽ അത് ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തിയാൽ ഭാര്യ ഭർത്താവ് കൊള്ളില്ലെന്ന് പറയുന്നത് നീ അധികം താമസിയാതെ കേൾക്കും. ഇനി ഭർത്താവ് ഭാര്യയെ പുകഴ്ത്തിയാൽ, അല്ല ഭാര്യ ഭർത്താവിനെ പുകഴ്ത്തിയാൽ ഭർത്താവ് പറയും നീ കൊള്ളില്ലെന്ന് പറയും. എന്ന് വെച്ചാൽ പുകഴ്ച, നമ്മൾ ഗ്ലോറിഫൈ ചെയ്യേണ്ടത് ദൈവത്തെയാണ്, മനുഷ്യരെ അല്ല. മറിച്ച് എൻ്റെ ഹസ്ബൻഡ് കൊള്ളാം, എൻ്റെ വൈഫ് നല്ലതാണ്, ഇത് എൻ്റെ വൈഫ് നീതിയായിട്ട് ചിന്തിക്കാറുണ്ട് പല കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. ഇതിനപ്പുറത്തോട്ടുള്ള സ്തുതിപ്പുകളെല്ലാം ദൈവത്തിന് കൊടുക്കണം. ഇതാണ് കോളിംഗ് ഉള്ളവർ ചെയ്യേണ്ടത്. ഈ ചെറിയ കാര്യത്തിൽ പോലും നിങ്ങൾ മിസ്റ്റേക്ക് കാണിക്കുന്നതാണ് നിങ്ങളിലേക്ക് വെളിച്ചദൂതൻ വന്ന് കയറാനും നിങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ഇത് മാറാനൊക്കെ ഇടയാകുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ആ പഴയ അരൂപി കിട്ടുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ? അതിന്റെ കാരണം തന്നെ നിങ്ങൾ ഉയർത്തി പറയുന്നതാ. നിങ്ങൾ ആരെയൊക്കെയോ ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ നിങ്ങളുടെ കോളിങ്ങിനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ മെയിൻ സബ്ജക്റ്റ് അതാണ്. ഇന്ന് തന്നെ തീരുമാനമെടുക്കുക, ഈ രാത്രി തന്നെ തീരുമാനമെടുക്കുക. നമ്മുടെ വിളിച്ച വിളിക്ക് തടസ്സം വരുന്ന തരത്തിൽ ഞാൻ ഒരു കാര്യവും ചെയ്യത്തില്ലെന്ന് തീരുമാനം എടുത്തുകൊള്ളുക. ഹല്ലേലൂയ. ഒന്ന് സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, Hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
Praise Lord, praise Lord. അതായത് ഈ കോളിംഗ് ഉള്ളവർ ശ്രദ്ധിക്കുക, ദൈവത്തിന്റെ വിളി കിട്ടിയിട്ടുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വിളി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ദൈവം തരും. അത് ശ്രദ്ധിക്കണേ കേട്ടോ. നിങ്ങൾക്ക് ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ദൈവം കിട്ടും. ദൈവത്തിന്റെ ഏതെങ്കിലും ഒരു വിഷമം നിങ്ങൾ തിരിച്ചറിയും. അതാ. അപ്പൊ ഇതെങ്ങനെയാണ് ബ്രദറെ? ബ്രദർ ചോദിക്കുക, ദൈവത്തിന്റെ വിഷമോ? ആ കോളിംഗ് ഉള്ള വ്യക്തിക്ക് ദൈവം തൻ്റെ വിഷമം പറയും, ദൈവം ആഗ്രഹിക്കുന്നത് പറയും. ഇത് നിങ്ങൾക്ക് തിരിച്ചട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കോളിംഗ് കറക്റ്റായിട്ട് ആരോ മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പിന്നെ ഈ ഇത് കിട്ടുന്നത് എങ്ങനെയാണ്? Praise Lord. ഈ കോളിങ്ങിന്റെ ഈ പിന്നെ ഈ ദൈവത്തിന്റെ ഇഷ്ടം എങ്ങനെയാണ് കിട്ടുന്നത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ജനങ്ങൾ, അതായത് വിശുദ്ധ കൂട്ടങ്ങളെല്ലാം ദൈവത്തെ ഇങ്ങനെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കും? വിശുദ്ധ കൂട്ടങ്ങൾ ദൈവത്തെ ആരാധിക്കും. അപ്പൊ നമ്മളിങ്ങനെ സ്തുതിപ്പോ യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ഇങ്ങനെ നമ്മളൊക്കെ ഈ ഇടയ്ക്ക് ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് കിടക്കുമല്ലോ, ദൈവമേ ആരാധന, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് കിടക്കും. അപ്പോൾ ഇത് ദൈവത്തിന് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കുറച്ച് കിട്ടുന്ന ഒരു ടൈം ഉണ്ടെന്ന് എനിക്കറിയാം. അതാണ്, അതായത് ബാക്കി ടൈമിൽ ഒരു വെളുപ്പാങ്കാലത്തുണ്ട്, 3 പിന്നെ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ രാത്രി കാലത്ത് ഏറ്റവും കുറച്ച് ഇന്ത്യയിൽ സ്തുതിപ്പ് കിട്ടുന്ന സമയം, സ്തുതിപ്പില്ലാത്ത സമയമായിരുന്നു ഒരു കാലത്ത് 9 മണി മുതൽ 11 മണി വരെ. രാത്രി 9 മണി മുതൽ 11 മണി വരെ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ സമയത്ത് കയറി സ്തുതിക്കാൻ പറ. അന്ന് സ്തുതിപ്പിന് ആൾക്കാർ കുറയുന്ന സമയമാണ്. എന്നാൽ 7 മണിക്കൊക്കെ സ്തുതിപ്പും ആരാധകർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ 9 മണിയാകുമ്പം ലോകത്തിലെ കൺവെൻഷൻ എല്ലാം സ്റ്റോപ്പാകും. ഈ 9 മണി കഴിഞ്ഞാൽ 11 മണി വരെ സ്പേസ് ഉണ്ട്. ആബാ പിതാവിന് സ്തുതിപ്പ് വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ടൈമിലൊക്കെ ഈ 9 മണി മുതൽ 11 മണി വരെ ആ ദൈവപിതാവിന് സ്തുതിപ്പ് കൊടുക്കാനായിട്ട് കുറേ പേരെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കൂടുതൽ കൺവെൻഷൻ എല്ലാം ഈ 9 മണിയാകുമ്പോൾ തീരും. പിന്നെ എല്ലാവരും ഈ പാക്ക് ചെയ്യുന്നത്, റെസ്റ്റ് എടുക്കുന്നതൊക്കെ ടൈമാണ്. അപ്പൊ ദൈവദാസന്മാരുടെ സ്തുതിപ്പ് വളരെ കുറച്ച് കിട്ടുന്ന ടൈമാണ് 9 മുതൽ ഈ 10, 10:30 വരെയുള്ള ടൈം കിട്ടത്തില്ല അവർക്ക്. വളരെ കുറച്ച് ആബാപിതാവിന് ആ സ്തുതിപ്പ്. അപ്പൊ അത് മേക്കപ്പ് ചെയ്യാൻ ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇതുപോലെ നിങ്ങൾക്ക് എന്ത് കോളിംഗ് കിട്ടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ എന്തെങ്കിലും വിഷമങ്ങൾ ദൈവം നിങ്ങളോട് സംസാരിക്കും. അതാണ് നിങ്ങളുടെ കോളിങ്ങിന്റെ സീൽ. അതാണ് ആ സീൽ. ഇപ്പൊ എന്നോട് സംസാരിച്ച ഇതാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ ഇത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് കോളി വിളി ഉണ്ടെങ്കിൽ നിങ്ങളോട് ഇത് സംസാരിക്കും. ഇത് നിങ്ങളുടെ സീലാണ്. ദൈവം നിങ്ങൾക്ക് സീല് തന്നിരിക്കുക, എൻ്റെ കോളിംഗ് ഉണ്ടെന്നുള്ളത്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയം ഒന്ന് പ്രാർത്ഥിച്ചോളുക. നിങ്ങളുടെ വിളി നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന,
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവെ ഇറങ്ങി വരണമേ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. ദൈവത്തിന്റെ
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഒരു 2-3 പേർക്ക് ദൈവത്തിന്റെ ദൂതുണ്ട്, അതൊന്ന് പറയാം. ഒരു സഹോദരിയെ കർത്താവ് കാണിക്കുന്നുണ്ട്. ആ സഹോദരിക്ക് ഈ പണ്ട് ചൂടുവെള്ളം വീണ് പൊള്ളലേറ്റ ഒരു സഹോദരിയായിട്ടാണ് കർത്താവ് കാണിക്കുന്നത്. ഒരു കാലത്ത് ആത്മീയ കൃപാവരദാനങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് എല്ലാവരിൽ നിന്നും ഈ ഒറ്റപ്പെടലും ഈ വിഷമങ്ങളൊക്കെ വന്നിട്ട് പിന്നീട് ആ പ്രാർത്ഥനാ അനുഭവം എല്ലാം മാറ്റിവെച്ചു. ആ സഹോദരിയെ ദൈവം തിരിച്ചു തൻ്റെ ആത്മീയ വേലയിലേക്ക് വരുവാനായിട്ട് ദൈവം ക്ഷണിക്കുന്നു. ഈ സൂം ഐഡിയിൽ ധ്യാനം കൂടുന്നതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ട്. ആ സഹോദരിയെ വിളിക്കുവാണ്. അതത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ, ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഏകാന്തതയാണ് നിങ്ങളുടെ ജീവിത പങ്കാളി. നിങ്ങളുടെ ആരുമില്ലാത്ത അവസ്ഥയാണ് നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ സന്തോഷം. ഇങ്ങനെ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യണം. നിങ്ങളുടെ ഏകാന്തത നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട് കാണണം. ഞാൻ പലർക്കും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഒറ്റപ്പെട്ട് നിങ്ങൾ ഒരു റൂമിലിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയെ നിങ്ങൾ സന്തോഷമായി, അത് അത്യുന്നതനായ ദൈവത്തിന്റെ മണവാളനായി ആ അവസ്ഥയെ നിങ്ങൾ കാണണം. അങ്ങനെ കണ്ടാണ് നിങ്ങൾ ആത്മീയമായി ഉയർന്നു വരേണ്ടത്. ഇത് ഈ ദൂത് കേൾക്കുന്ന സഹോദരി അത് ഇന്ന് മുതൽ അത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് ഇന്ന് തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇത് പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണം എന്ന് ഞാൻ പറയുകയാണ്. ഹല്ലേലൂയ. യേശു ആരാധന. അത്യാവശ്യം ഒരു പ്രയർ കർത്താവ് ദർശനം കാണിക്കുന്നുണ്ട്. ഒരു പ്രാർത്ഥനയുള്ള ഒരു സഹോദരിയാണ്. അവരുടെ മകൻ ഏതൊരു വിഷയത്തിൽ ചെന്ന് പെട്ടിട്ട് ടെൻഷൻ അടിച്ച് ഈ സൂമിൽ ഇരിപ്പുണ്ട്. അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി നിങ്ങളുടെ കുടുംബത്തെ സഹായിക്കാൻ വരും. നീ ടെൻഷൻ വേണ്ട, നീ വെപ്രാളപ്പെടണ്ട എന്ന് ആ അമ്മയോട് ദൈവം സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ ആരാധന. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന,
ആമേൻ. ജോലി ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരു മകന് വിസിറ്റിംഗ് വിസ എടുക്കുകയും ആ വിസിറ്റിംഗ് വിസയെ കടന്നു ചെല്ലുമ്പോൾ അവന് ജോലി നൽകാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. ഇന്ന് അതിൻ്റെ കെട്ടുകളെല്ലാം ദൈവം അഴിക്കുകയാണ്. വിസിറ്റിംഗ് വിസ വരും, അവന് ജോലി. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഒരു പറഞ്ഞായിരുന്നു, നീ ഒരു വചനം എടുത്തോ, നീ പുറത്താണ് ഇരിക്കുന്നത്, നീ വചനം തുറക്കുമ്പോൾ നിനക്ക് 18 എന്ന് പറയുന്ന ഒരു അധ്യായം നിനക്ക് വെളിപ്പെടും എന്ന് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കർത്താവ് മെസ്സേജ് പറഞ്ഞു. അതുപോലെ എന്നെ ആ സഹോദരൻ വന്ന് കണ്ടു. അദ്ദേഹം വീടിന് പുറത്തിരിക്കുമായിരുന്നു. അദ്ദേഹം ബൈബിള് തുറന്നു, കറക്റ്റ് 18-ാം അധ്യായം, അപ്പോസ്തല പ്രവർത്തനം 18-ാം അധ്യായം ദൈവം അദ്ദേഹത്തിന് ഓപ്പൺ ആക്കി കൊടുത്തു പറഞ്ഞതിന് ശേഷം. ഹല്ലേലൂയ. അങ്ങനെ ഓപ്പൺ ഇങ്ങനെ. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തില് ഈ സ്പിരിറ്റ് കയറിയിട്ട് അദ്ദേഹത്തിന്റെ കോളിങ് നഷ്ടപ്പെടുത്താൻ നോക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ വചനം പറയുന്നുണ്ടായിരുന്നു. ആ ഭാര്യ വചനം പറയുമ്പോൾ ഇദ്ദേഹത്തിന് എന്തോ ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം ആ കഴിഞ്ഞ ആ മെസ്സേജിൽ ആ സ്പിരിറ്റേ ഇറങ്ങിപ്പോയി. അതെല്ലാം ആ കർത്താവ് ചെയ്തു കൊടുത്തു. ഹല്ലേലൂയ. അതൊരു സാക്ഷ്യമായത് കാരണമാണ് ഞാനത് പറയുന്നത്. അപ്പോൾ കർത്താവിൽ പ്രിയരെ, ഇപ്പോൾ സാത്താൻ പരവേശപ്പെട്ട് ഓട്ടി നടക്കുകയാണ്. എങ്ങനെ നിങ്ങളുടെ വിളി ഇല്ലാതാക്കണം, ഇതാണ് ഊട്ടി നടക്കുകയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാലുവായിരിക്കണം. നമുക്ക് വളരെ ശ്രദ്ധാലുവായിരിക്കണമെന്ന് ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. യേശുവേ ആരാധന,
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
സ്തോത്രം. യേശു നന്ദി. കർത്താവിൽ പ്രിയരെ, അത് കർത്താവ് ഒരു ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ വിദേശത്ത്, നാട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ വിദേശത്തേക്ക് പോയതാണ്. ആ ഭവനത്തിൽ കടന്നു ചെല്ലുന്നു. 1 2 3 4, 4 ഹോളി വാട്ടറിന്റെ കുപ്പി ഒരു സൈഡിൽ ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് തന്നെ. അതിൻ്റെ അകത്തൊരു ചെറിയ കുപ്പിയും കൂടെ ഇരിക്കുന്നു. അങ്ങനെയുള്ളൊരു കുടുംബമാണ് അടയാളമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അവര് ഒരു 1 4 7 7 പേരോളം അടങ്ങുന്ന ഒരു ചെറിയ ഒരു കൂട്ടായ്മ ദൈവം അവർക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുവാണ്. ആദ്യം 7 പേരാണ്, പിന്നീട് അത് 12 ആവും. നിങ്ങളത് പേടിക്കണ്ട എന്ന് പറയുന്നു. 7 പേരടങ്ങുന്ന ശക്തിയേറിയ ഒരു കൂട്ടായ്മ ദൈവം സ്ഥാപിക്കുന്നുണ്ട്. അതിൽ ഒരു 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 സഹോദരി വരും. ആ സഹോദരിക്ക് വളരെ എരിവുള്ള ഒരു സഹോദരിയായിരിക്കും. വചനം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കത്തി ജ്വലിക്കുന്ന ഒരു സഹോദരിയെ ദൈവം ആ കുടുംബത്തിന് നൽകും. അങ്ങനെ ഒരു വലിയൊരു ആത്മീയ സന്തോഷം, ഉണർവ് ആ വിദേശത്തുള്ള ആ കുടുംബത്തിന് നൽകുന്നതായിട്ട് കർത്താവ് ഉറപ്പ് വരിക, ഉറപ്പ് പറയുകയാണ്. ഉറപ്പാണിത് സംഭവിച്ചിരിക്കും. ഇത് നിങ്ങൾ ഇന്ന് ഡേറ്റ് എഴുതി വെച്ചുകൊള്ളാൻ കർത്താവ് നിങ്ങളോട് പറയുകയാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവെ സ്തുതിക്കുക. എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശരിയലഹ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, ഇപ്പോൾ ദൈവപൈതലേ, നീ ഇപ്പോൾ കാറിൽ യാത്ര ചെയ്ത് നിന്റെ കാറ് സൈഡിൽ നീ ഒതുക്കി ഇട്ടിരിക്കുകയാണ്. ആ ദൈവപൈതലെ ശ്രദ്ധിച്ചോ? കാറിൽ യാത്ര ചെയ്തു, ഇപ്പോൾ ഈ ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ നീ നിന്റെ കാറ് നീ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. 17 എന്ന് പറയുന്ന ഒരു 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 വണ്ടി, ഒരു പക്ഷെ നിങ്ങളുടെ ഫ്രണ്ടിലത്തെ വണ്ടിയുടെ നമ്പറായിരിക്കാം. ആ വണ്ടിയുടെ നമ്പറിലേക്ക് നോക്കിയാൽ അതിൻ്റെ അകത്ത് 1 ഉണ്ട്, 7 ഉണ്ട്, 0 കാണുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ള നമ്പർ, എനിക്ക് കൂടുതൽ നമ്പർ പറയാൻ അറിയില്ല, ഏകദേശം നിങ്ങൾക്ക് ഒരു അടയാളത്തിന് വേണ്ടി പറയുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്ര, സ്തോത്ര, സ്തോത്രം. ഈ സഹോദരനെ ദൈവം രക്ഷിക്കാനാണ് ഞാൻ ഈ ദൂത് പറയുന്നത്. സഹോദര, വാഹനത്തിരിക്കുന്ന സഹോദരൻ നീ ശ്രദ്ധിച്ചൊള്ളുക. ഈ നമ്പർ ആ വ്യക്തി ശ്രദ്ധിക്കുക. നമ്പർ ഈ കഴിഞ്ഞ നീ പറ്റിയാൽ നാളെ തന്നെ പോയിട്ട് നീ ഒന്ന് ബോഡി ചെക്കപ്പ് ചെയ്യുക. അതായത് ബ്ലോക്ക് വല്ലതും ഉണ്ടോ എന്നൊന്ന് ചെക്കപ്പ് ചെയ്യുക. ഇതാണ് തമ്പുരാൻ നിന്നെ സ്നേഹിക്കുന്നത് കാരണം മുൻകൂട്ടി പറഞ്ഞു തരികയാണ്. വളരെ വ്യക്തമായി പറഞ്ഞു തരിക. ബ്ലോക്ക് ഉണ്ടോ എന്ന് നീ ചെക്ക് ചെയ്യുക. ഒരു നിസ്സാരമായി ജസ്റ്റ് ഒന്ന് ആൻജിയോഗ്രാം ചെയ്താൽ പോലും കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അതിന് വലിയ ടൈമൊന്നും എടുക്കത്തില്ല. ജസ്റ്റ് ഒരു ബോഡി ചെക്കപ്പായിട്ട് നീ ചെയ്യുക. നീ ക്ലാസ് കേട്ടോണ്ടിരിക്കുവായിരുന്നു, നീ കാറ് സൈഡിൽ ഒതുക്കി, നീ ഈ ഇത്രയും വണ്ടിയുടെ നമ്പറുകൾ അതിൻ്റെ അകത്ത് 07 എന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് അടയാളം. അതുകൊണ്ട് എല്ലാവരും കിടന്ന് ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അടയാളം പറയുന്നത്. ദൈവം നിന്നെ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ മേൽ ദൈവത്തിന്റെ പദ്ധതി ഉണ്ടെന്ന് നീ അറിഞ്ഞുകൊള്ളുക. അത് കാരണമാണ് ദൈവം ഈ ഒരു ദൂത് നിനക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ദൂത് പറഞ്ഞ പലരും എന്നെ കോണ്ടാക്ട് ചെയ്തു, പലർക്കും മാറ്റം വന്നു, പലരും അത് വ്യത്യാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ദൈവത്തെ ഒന്ന് സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഈ ഒരു കുടുംബത്തിന്റെ കണ്ണുനീരിന് ദൈവം ഇന്ന് ഉത്തരം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ കണ്ണുനീരിന് ദൈവം ഉത്തരം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരൊരു ലോണിന് വേണ്ടി അപേക്ഷ നൽകിയിട്ട് അവർ കുറച്ച് ദിവസങ്ങളായി അവർ വിഷമിക്കുകയാണ്. അതിൻ്റെ കാര്യത്തിൽ കർത്താവ് എന്നോട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കർത്താവ് ഏതൊരു കാര്യവും മനുഷ്യന് ചെയ്തു കൊടുക്കുന്ന കർത്താവാണ്. അത് തടസ്സമുള്ള കാര്യങ്ങൾ അഴിച്ചു കൊടുക്കുന്നത് കർത്താവാണ്. അത് കാരണം ഈ ലോണിന്റെ കാര്യത്തിലെ തടസ്സം കർത്താവ് മാറ്റും. നിങ്ങൾ നോക്കിക്കോ, അടുത്ത മാസം അല്ലെങ്കിൽ എപ്പോഴാണെന്ന് എനിക്കറിയില്ല, ഇപ്പോൾ അധികം താമസിക്കത്തില്ല. ലോണിന്റെ തടസ്സങ്ങൾ കർത്താവ് ഇന്ന് കഴിക്കുന്നതായിട്ട് കർത്താവ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ടെൻഷൻ നിങ്ങൾ മാറ്റിക്കോ. ഇപ്പോൾ കൊയർ ഗ്രൂപ്പ് നിങ്ങൾ ആരാധിക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ ദൈവത്തെ ഒന്ന് ആത്മാവിൽ ആരാധിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവത്തില് ആത്മാവിൽ ആരാധിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ ദൂത് കിട്ടിയവരൊക്കെ ആത്മാവിൽ ആരാധിക്കുക, ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. യേശുവെ, പ്രത്യേകിച്ച് കോളിംഗ് കിട്ടിയവര്, ദൈവത്തിന്റെ കോളിംഗ് അത് നഷ്ടപ്പെടാതെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ വളരെ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കുക. അത്ഭുതം ദൈവം ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുക. നമുക്ക് ദൈവത്തിന്റെ ആരാധകരോട് ചേർന്ന് നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. അങ്ങനെ എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ആമേൻ.
പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, എല്ലാവരും ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കുക. ഈ സമയത്ത് വിവാഹം തടസ്സമായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ദമ്പതികൾക്കായി പ്രാർത്ഥിക്കുന്നു. കടഭാരം മാറാൻ വേണ്ടി, കാരണം ജപ്തി നോട്ടീസൊക്കെ വരുന്ന ടൈമാണ് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ജപ്തി നോട്ടീസ് വരും. അപ്പൊ അങ്ങനെയൊക്കെ വന്ന് വിഷമിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ശക്തമായി അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആരാധന നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ദൈവത്തിന്റെ സന്നിധി സമർപ്പിക്കുവാണ്, ദൈവത്തിന്റെ സന്നിധിയിൽ വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ, ഈ ആരാധനയിൽ നിങ്ങൾ ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. നിങ്ങളത് വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമെന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. ബ്ലസം ബ്രദറിന്റെ ID ഉണ്ടെങ്കിൽ ബ്ലസം ബ്രദർ ഒന്ന് ഓണാക്കി വരാമോ? ബ്ലസം ബ്രദറെ കൂട്ടത്തില്, ബ്ലസം ബ്രദറിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? അതോ ബ്ലസം ബ്രദർ ഒറ്റയ്ക്കാണോ?
ബ്ലസം ബ്രദർ കേൾക്കുന്നുണ്ടോ? ആ മൂട്ടൊന്ന് ഓണാക്കിയാൽ.
ആ ബ്രദറെ.
ബ്രദറെ ആരെങ്കിലും ഉണ്ടോ ബ്രദറിന്റെ കൂടെ?
ഇല്ല ബ്രദറെ.
ബ്രദർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ?
ആന്ന് ബ്രദറെ.
ബ്രദർ നോക്കിയോണം, കർത്താവിന്റെ ഒരു ദൂതുണ്ട്.
ആ ആ
അതായത് ബ്രദറിന്റെ അടുത്ത് ഇന്ന് ആരും വന്നിട്ടില്ലല്ലോ വീട്ടില്?
ഇല്ല, ഇന്ന് വന്നിട്ടില്ല ആരും.
ഇന്ന് വന്നിട്ടില്ല. അപ്പൊ നാളെ കർത്താവിന്റെ ഒരു ദൂതുണ്ട്, ഒരാൾ വരും ബ്രദറിന്റെ അടുത്തേക്ക്. അപ്പോൾ ഇത് ശരിക്കും വചനമൊക്കെ ഇങ്ങനെ സംസാരിക്കും കേട്ടോ, അത് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ പുള്ളി സംസാരിക്കുന്നത് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ഈ ബുദ്ധി കൊണ്ട് ബൈബിൾ വായിച്ചിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷെ ഈ സംസാരിക്കുന്ന കാര്യങ്ങൾ പുള്ളിയുടെ അകത്ത് കാണത്തില്ല, അതാണ്. അപ്പോൾ ബുദ്ധി കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? അതായത് ബുദ്ധി കൊണ്ട് സംസാരിക്കും ബ്രദറെ, ബുദ്ധി കൊണ്ട് പിന്നെ വിസ്ഡം യൂസ് ചെയ്യും.
റൈറ്റ് ബ്രദർ.
എന്ന് വെച്ചാൽ നമ്മൾ റീഡിങ്ങിൽ കിട്ടുന്ന വിസ്ഡം ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യും.
ആ
പക്ഷെ സ്പിരിച്വലി പുള്ളി ഡാമേജ് ആയിരിക്കും, ഡാമേജ് ആയിരിക്കും.
റൈറ്റ് ബ്രദർ.
പക്ഷെ പുള്ളി ബ്ലസം ബ്രദറിന്റെ അടുത്ത് ദൈവം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഒരാളുണ്ട്, ഇപ്പൊ പറയണ്ട, അത് തെളിഞ്ഞു വരും. അപ്പം സംഭവം നമ്മൾ പുള്ളിയെ ട്രസ്റ്റ് ചെയ്യും, പക്ഷെ പുള്ളി അങ്ങനല്ല, സ്പിരിച്വലി ഡാമേജ് ആണ്. അതാണ് കർത്താവ് പറയുന്നത്. അത് ഈ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അദ്ദേഹത്തിന്റെ അകത്ത് ഞാനിത് ഇത്രയും ഈ സൂമിന്റെ ഇടയിൽ ഞാനിപ്പം അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണമെങ്കിൽ നേരിട്ട് വിളിച്ച് പറയാം. പക്ഷെ ഞാൻ ഇത്രയും പേരുടെ മുമ്പ് വെച്ചത് പറയുന്നത് ഇതേ രീതിയുള്ള ഒരു കുറേ പേര് ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ ഈ പറഞ്ഞ ക്യാരക്ടറുള്ള, അതായത് അവർ വിസ്ഡം വെച്ച് ബൈബിള് റീഡ് ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഐഡിയ ഉപയോഗിക്കും, ഉപയോഗിച്ചിട്ട് അവർ പറയുന്നു. പക്ഷെ അവരുടെ ലൈഫുമായിട്ട് അത് യാതൊരു കണക്ഷനും ഇല്ല. ഇവരുടെ സ്പിരിച്വൽ പക്ക ഡാമേജ് ആകും. ഇങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. ഇതിപ്പോ ബ്ലസം ബ്രദർ നാളെ അത് മീറ്റ് ചെയ്യും, യാതൊരു സംശയമില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവം നിങ്ങൾക്കെതിരാ. നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും ദൈവസന്നിധിയിൽ എത്തത്തില്ല. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് അതല്ല. മറിച്ച് ചെയ്യേണ്ടത് നിങ്ങൾ ദൈവത്തോടുള്ള സ്നേഹം, എൻ്റെ ലൈഫ്, എൻ്റെ ജീവന്, എൻ്റെ ജീവിതമേ, ഇതെല്ലാം എൻ്റെ ദൈവത്തിനാണ്, ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റീഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് അത് ഈ വിസ്ഡത്തിൽ നിന്നല്ല, അത് ഭൂമിയിലുള്ള ഒരു ബുദ്ധി ഉണ്ടല്ലോ, അതിൽ നിന്നല്ല കിട്ടുന്നത്, ദൈവ ആത്മാവിൽ നിന്നാണ് കിട്ടുന്നത്. അതിൽ തീ ഉണ്ടാവും, അതിൻ്റെ അകത്ത് ശക്തി ഉണ്ടാവും. ഇത് നിങ്ങൾ നോട്ട് ചെയ്യണം. Praise the Lord, hallelujah.
Right brother.
അതുകൊണ്ട് ബ്ലസം ബ്രദറെ, അതുകൊണ്ട് ഈ ഒരു കാര്യം ബ്ലസം ബ്രദറിന് അറിയാവുന്ന ഒരാളാണ്. ആ അറിയാവുന്ന ഒരാൾ ആളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് യൂസ് ചെയ്യണം. നാളെ അതിന് അടയാളമായിട്ട് നാളെ അദ്ദേഹം ബ്ലസം ബ്രദറിനെ മീറ്റ് ചെയ്യും. അപ്പോൾ ബ്ലസം ബ്രദറിന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇതെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി.
Thank you.
Okay Blessam brother, thank you, thank you brother.
Thank you, brother. Thank you, brother.
അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കണം. ഇത് യേശു വളരെ ശക്തമായി എതിർക്കുന്ന, ഇങ്ങനെയാണ് നിങ്ങളുടെ കോളിംഗ് നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ വിളി നഷ്ടപ്പെടുന്നത്, നിങ്ങൾ ഉണങ്ങിപ്പോകുന്നത് അവിടെയാണ്. അവിടെ ചെയ്യരുത്. മറിച്ച് നമ്മൾ അത് എങ്ങനെ ചെയ്യണം? ആത്മാവില് നമ്മൾ നമ്മുടെ ലൈഫ്, നമ്മുടെ ഈ ശരീരം, നമ്മുടെ ഈ ജീവിതം തന്നെ, നമ്മുടെ ടൈം തന്നെ എൻ്റെ യേശുവിനാണ്. ഇങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളിൽ ആത്മാവ് കത്തും. അപ്പോൾ നിങ്ങളിൽ ദൈവത്തിന്റെ ശക്തി നിങ്ങളിൽ കത്താൻ തുടങ്ങും. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഹല്ലേലൂയ. യേശുവേ ആരാധന. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.